ഒരു കുടിയൻ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു നിഴൽ അയാളെ ഫോളോ ചെയ്യുകയാണ്. നല്ല രീതിയിൽ മദ്യപിച്ചതുകൊണ്ട് അയാൾക്കതൊട്ടും മനസ്സിലാകുന്നില്ല. പൊതുവഴിയിൽ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിഴൽ അയാളെ ഇടിച്ച് താഴെ ഇടുകയാണ്. താഴെ വീണ അയാൾ ചുറ്റും നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. മദ്യലഹരിയിൽ അയാൾ വെല്ലുവിളിക്കാൻ തുടങ്ങി. ആരാടാ നീ? ധൈര്യമുണ്ടെങ്കിൽ മുൻപിൽ വാടാ. നിഴൽ മുൻപിൽ വന്നു. കുടിയനെ അറഞ്ചം പുറഞ്ചം ഇടിച്ചു. അവസാനം ഒരു വാളെടുത്ത് ബാഹുബലിയെ കട്ടപ്പ കൊന്ന പോലെ അവനെ പുറകിൽ നിന്നും കുത്തിക്കൊല്ലുന്നു. അയാൾ അവിടെ മരിക്കുകയാണ്. രാവിലെ തന്നെ ഏജന്റ് ഓഡ്രിയയും നേതനും സംഭവ സ്ഥലത്ത് എത്തുകയാണ്. കുടിയന്റെ പേര് ബില്ലാണെന്നും അയാൾ ഒരു ലോക്കൽ മെഡിക്കൽ സെന്ററിൽ നേഴ്സായി വർക്ക് ചെയ്യുകയാണെന്നും മനസ്സിലാകുന്നു. ഏജൻസ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ബില്ല് ജോലി ചെയ്ത മെഡിക്കൽ സെന്ററിൽ എത്തുകയാണ്. ഡോക്ടേഴ്സിനോടും പേഷ്യൻസിനോടുമൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്ന ആളാണ് ബിൽ. അതുകൊണ്ട് അയാൾക്കിവിടെ ശത്രുക്കൾ ഒന്നുമില്ലെന്ന് സെന്ററിന്റെ ഡയറക്ടർ പറയുന്നു. ശേഷം ഏജൻസ് പോകുന്ന വഴി രോഗികളുടെ കുടുംബാംഗങ്ങളെ കാണുകയാണ്. ബില്ല് മരിച്ചെന്ന വാർത്ത കേട്ട് അവർ ഷോക്കാകുന്നു. അവരിൽ ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ബില്ലിന്റെ കൊലപാതകി ഒരു ഡാർക്ക് മാൻ ആയിരിക്കണം. ഇവിടെയുള്ള ക്യാൻസർ പേഷ്യൻസിൽ പലരും ചികിത്സയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ മരണപ്പെടാറുണ്ട്. അതായത് അവരുടെ ആയുസ് എത്തുന്നതിന് മുൻപ്. ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാം അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, അതെ, ഒരു ഡാർക്ക് മാനാണ് ഇവരെയെല്ലാം കൊന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ചികിത്സയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇവരെല്ലാവരും മരിക്കുന്നത്? അവർ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ ഓഡ്രിയയ്ക്ക് കഴിഞ്ഞില്ല. വിധി അംഗീകരിക്കാൻ അവർക്ക് കഴിയാഞ്ഞിട്ടാണെന്നും ഡാർക്ക് മാനൊക്കെ അവരുടെ വെറും സങ്കല്പമാണെന്ന് ഓഡ്രിയ പറയുന്നു. ശേഷം പോലീസ് സ്റ്റേഷനിൽ ഏജൻസിനെ ബില്ലിന്റെ കൊലപാതകയെക്കുറിച്ചോ ഡാർക്ക് മാനെക്കുറിച്ചോ ഒരു തരത്തിലുള്ള തെളിവും ലഭിക്കുന്നില്ല. ഏജൻസ് ആണെങ്കിൽ വളരെ ആശയക്കുഴപ്പത്തിലാണ്. ആ സമയം വേറെ ഒരു കൊലപാതകം കൂടി നടക്കുകയാണ്. രാത്രി ഭാര്യയും ഭർത്താവും കൂടെ തമാശ പറഞ്ഞിരിക്കുന്നു. ഭർത്താവ് അകത്തേക്ക് പോയതും ഒരു നിഴൽ പെട്ടെന്ന് ആ സ്ത്രീയുടെ പുറകിലെ ഭിത്തിയിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ നിഴൽ ഒരു ആയുധം എടുത്തുകൊണ്ട് അവരെ കുത്തിക്കൊല്ലുന്നു. സംഭവ സ്ഥലത്ത് ഏജൻസ് എത്തുന്നു. ആ മരിച്ച ലേഡിയുടെ പേര് വിൽസൺ ആണെന്നും ബില്ല് വർക്ക് ചെയ്ത അതേ മെഡിക്കൽ സെന്ററിലെ നേഴ്സാണെന്നും അവർക്ക് മനസ്സിലാകുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി അസാധാരണമായ ഒന്ന് അവർ ശ്രദ്ധിക്കുകയാണ്. വിൽസൺ ഇരുന്ന സോഫയുടെ പുറകിലൂടെയാണ് കുത്തിയിരിക്കുന്നത്. എന്തെന്നാൽ ഭിത്തിയോട് ചേർന്നിരിക്കുന്ന സോഫയിലൂടെ ഒരു മനുഷ്യനും ഇങ്ങനെ കൊല്ലാൻ കഴിയില്ല. ഇനി ശരിക്കും ഒരു ഡാർക്ക് മാൻ ഉണ്ടോന്ന് ഓഡ്രിയയ്ക്ക് സംശയം തോന്നുകയാണ്. അതുകൊണ്ട് ആശുപത്രിയിൽ വെച്ച് നേരത്തെ കണ്ടവരെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. പക്ഷേ ഓരോരുത്തരും പറയുന്നത് വ്യത്യസ്തമായിട്ടാണ്. ഒരാൾ ഡാർക്ക് മാൻ നല്ല ഉയരമുള്ള ആളാണെന്ന് പറയുന്നു. മറ്റൊരാൾ പൊക്കം കുറഞ്ഞ ആളാണെന്ന് പറയുന്നു. എന്തിന്, ഒരാൾ അയാൾ കുറുക്കനാണെന്ന് വരെ പറഞ്ഞു. സത്യത്തിൽ ഇവരാരും ആ ഡാർക്ക് മാനെ കണ്ടിട്ടില്ല. എല്ലാം ഇവരുടെ കേട്ടറിവാണ്. ഏജൻസിന്റെ തല കിടന്ന് പുകയാൻ തുടങ്ങി. ഒരു നിഴലിനെ അഥവാ ആ ഡാർക്ക് മാനെ എങ്ങനെയാണ് പിടിക്കുന്നത്? അവസാന മാർഗമായി മരിച്ചുപോയ രോഗികളുടെ ബോഡി ശവക്കല്ലറയിൽ നിന്നും എടുത്ത് ഓട്ടോപ്സി ചെയ്യാൻ തീരുമാനിച്ചു. മരിച്ചവരുടെ കുടുംബം ആ വാർത്തയറിഞ്ഞ് ഏജന്റിനെ കാണാൻ ചെല്ലുന്നു. അവരിൽ ഒരാളുടെ പേരാണ് തോർ. അയാൾക്കാണെങ്കിൽ ഈ തീരുമാനം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. രോഗിയായ തന്റെ ഭാര്യയുടെ ശവക്കല്ലറ വീണ്ടും തുറക്കുന്നത് അവളുടെ ശരീരത്തോടുള്ള ബഹുമാനമില്ലായ്മയാണെന്ന് അയാൾ പറഞ്ഞു. സാർ, ഇൻവെസ്റ്റിഗേഷന്റെ എല്ലാ വാതിലും അടഞ്ഞു കഴിഞ്ഞു. ഓട്ടോപ്സി മാത്രമാണ് നിലവിലുള്ള ഏക മാർഗം. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ സഹകരിച്ചേ മതിയാകൂ എന്ന് ഏജന്റും പറഞ്ഞു.
സത്യം പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി അയാൾ ഏജൻസിന് അനുവാദം കൊടുത്തു. ശേഷം മെമ്പേഴ്സ് എല്ലാം അവിടെ നിന്നും പോയി കഴിയുമ്പോൾ അസാധാരണമായ ഒന്ന് അവിടെ സംഭവിക്കുകയാണ്. രണ്ട് റിപ്പോർട്ടേഴ്സ് ഓഡ്രിയെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു. ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു നിഴൽ പ്രത്യക്ഷപ്പെടുകയാണ്. നിഴൽ റിപ്പോർട്ടേഴ്സിന് നേരെ വരുന്ന കണ്ട ഓഡ്രിയ അവരോട് അവിടെ നിന്നും മാറാൻ പറയുന്നു. റിപ്പോർട്ടേഴ്സ് മാറുന്ന സമയം അയാളുടെ കൈ കൊണ്ട് ക്യാമറ ഷൂട്ട് ആവുകയാണ്. ക്യാമറയുടെ ലൈറ്റ് അടിച്ചപ്പോൾ നിഴലിന് വേദന എടുക്കുന്നത് കാണുകയാണ്. രണ്ട് റിപ്പോർട്ടേഴ്സും ആ നിഴൽ നീങ്ങുന്നത് കണ്ട് ഭയന്നു. നിഴൽ വാളെടുത്തതും അവർ അവിടെ നിന്നും മാറി. പെട്ടെന്ന് തന്നെ ഓഡ്രിയ മുഴുവൻ ലൈറ്റും ഓഫ് ചെയ്യുകയും ഇരുട്ടത്ത് പോയി ഒളിക്കുവാനും പറയുന്നു. പക്ഷേ അവർ അവിടെ ട്രാപ്പ് ആവുകയായിരുന്നു. പുറത്തോട്ട് പോകുന്ന ഭാഗത്തെ ലൈറ്റ് മാത്രം അവർ ഓഫാക്കാൻ മറന്നു. ഭാഗ്യവശാൽ നേതൻ അവിടെ വരികയും ബൾബിന് നേരെ വെടിവെക്കുകയും ചെയ്യുന്നു. ലൈറ്റ് പോയതും നിഴൽ അപ്രത്യക്ഷമായി. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. പേഷ്യൻസ് എല്ലാം മരിച്ചത് ക്യാൻസർ മൂലം തന്നെയാണ്. പക്ഷേ അവരിൽ പത്ത് പേർ കീമോതെറാപ്പിയുടെ ഗുളിക ഉപയോഗിച്ചിട്ടേയില്ല. അതുകൊണ്ടാണ് അവർ നേരത്തെ മരിച്ചത്. നേതൻ ആ രണ്ട് നേഴ്സുമാരായ ബില്ലിനെയും വിൽസനെയും സംശയിക്കുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് കീമോതെറാപ്പിക്ക് ഉപയോഗിക്കുന്ന മരുന്ന് ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റ് ക്യാഷ് ഉണ്ടാക്കിയോ എന്ന് അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നു. സംശയിച്ചത് ശരിയായിരുന്നു. രണ്ടുപേരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് വലിയ രീതിയിലുള്ള പണങ്ങൾ ക്രെഡിറ്റ് ചെയ്തു. അതായത് ആ രണ്ട് നേഴ്സുമാരെയും കൊന്നത് ആ ഡാർക്ക് മാനാണ്. ഇനി രണ്ട് കാര്യങ്ങൾ അവർക്കറിയണം. ആരാണ് ആ ബ്ലാക്ക് മാൻ? എന്തിനാണ് ഓഡ്രിയെ കൊല്ലാൻ വന്നത്? ഏജൻസ് വീണ്ടും മെഡിക്കൽ സെന്റർ സന്ദർശിക്കുകയാണ്. സെന്ററിന്റെ അകത്ത് തോർ ഡോക്ടറുമായി സംസാരിക്കുന്നു. അസാധാരണം എന്തെന്നാൽ അവിടെ ഡോക്ടറുടെ നിഴൽ കാണാം, എന്നാൽ തോറിന്റെ നിഴൽ കാണുന്നില്ല. അതിലെ ഒരു ലേഡി കടന്നു പോകുമ്പോൾ അവരുടെ നിഴൽ വരെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഏജൻസിനെ കാര്യം മനസ്സിലായി. തോറിന്റെ നിഴലാണ് ആ കൊലപാതകിയായ ഡാർക്ക് മാൻ. അവർ രണ്ടുപേരും ചേർന്ന് തോറിനെ പിടിച്ചുകൊണ്ട് റൂമിൽ കയറ്റി ലൈറ്റ് ഓഫ് ചെയ്യുകയാണ്. ഏജൻസിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി എന്ന് തോറിന് മനസ്സിലാകുന്നു. അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ തന്നെ തോർ എല്ലാം പറയുകയാണ്. ഭാര്യ മരിച്ചതിന് ശേഷം എന്റെ നിഴൽ എന്റെ ക്ലോണായി മാറി. എപ്പോഴൊക്കെ എനിക്ക് ആരോടെങ്കിലും ദേഷ്യം വരുമ്പോൾ ആ നിഴൽ അവരെ പോയി കൊല്ലും. എനിക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നില്ല. ഓഡ്രി പറയുകയാണ്, നിഴലിനെ ജയിലിലടക്കണമെങ്കിൽ ആ നിഴലിനെ തിരിച്ച് തോറിന്റെ അടുത്ത് കൊണ്ടുവരണം. അതുകൊണ്ട് ഓഡ്രിയ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. പ്ലാൻ പ്രകാരം ഓഡ്രിയ തോറിനോട് ക്യാൻസർ പേഷ്യൻറ്റിന്റെ മരണത്തിന് രണ്ട് ഡോക്ടേഴ്സും കൂടി കാരണമാണെന്നും കൂടാതെ അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും പറയുന്നു. തോർ അത് വിശ്വസിക്കുകയും ഡോക്ടേഴ്സിനോട് ദേഷ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. തോറിന് ദേഷ്യം വന്നതുകൊണ്ട് തന്നെ നിഴൽ ആ ഡോക്ടേഴ്സിനെ തേടി പോകും. ഓഡ്രിയ പോകുന്നതിന്റെ പുറകെ ഫോളോ ചെയ്തുകൊണ്ട് നിഴൽ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഒരു ഫോട്ടോഗ്രാഫിക് റൂമിൽ വെച്ച് ഓഡ്രിയ നിഴലിനെ അറ്റാക്ക് ചെയ്യുകയാണ്. വേദന സഹിക്കാനാകാതെ മുറിവേറ്റ നിഴൽ അവിടെ നിന്നും മാഞ്ഞു പോവുകയും വീണ്ടും തോറിന്റെ അടുത്ത് എത്തുകയും ചെയ്യുന്നു. അവസാനം തോറിന്റെ വീട്ടിൽ ഒരു തുള്ളി വെളിച്ചം പോലും വരാത്ത വിധത്തിൽ മുഴുവൻ സീൽ ചെയ്ത് ഒരു ജയിൽ പോലെ ആക്കുന്നു. ഇരുട്ട് നിറഞ്ഞ ആ വീട്ടിൽ തോറും നിഴലും ജയിൽവാസം അനുഭവിക്കുന്നു. അങ്ങനെ കഥ ഇവിടെ അവസാനിക്കുന്നു.